നമസ്കാരം. ഇന്ന് ഇന്ത്യയിൽ എസ് യു വികളാണ് ജനപ്രിയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇതോടെ സെഡാൻ ഹാച്ച്ബാക്ക് വിഭാഗങ്ങൾക്ക് ചെറിയ തിരിച്ചടികളും നേരിടുകയുണ്ടായി. എന്നാൽ സുഖ സൗകര്യങ്ങളുള്ള യാത്രകൾക്ക് ത്രീ ബോക്സ് ടൈപ്പ് കാറുകൾ തന്നെ വേണമെന്ന് വിശ്വസിക്കുന്നവരാണ് അധികവും. അത്തരത്തിൽ നിലവിൽ വലിയ ചെലവില്ലാതെ കണ്ണും പൂട്ടി വാങ്ങാനാകുന്ന സെഡാനാണ് ഹോണ്ടയുടെ അമേസ്. ആദ്യ തലമുറയിൽ തീർത്ത ഓളം രണ്ടാം തലമുറ ആവർത്തനം വേറെ ലെവലിൽ എത്തിച്ചപ്പോൾ ജീവൻ കിട്ടിയത് ശരിക്കും ഹോണ്ടയ്ക്കാണ്. എലിവേറ്റ് വരുന്നതിന് മുൻപ് ജാപ്പനീസ് ബ്രാൻഡിനെ താങ്ങി നിർത്തിയത് അമേസിന്റെ വിൽപ്പന കണക്കുകൾ കൂടിയായിരുന്നു. മാരുതി സുസുക്കി ഡിസയർ അരങ്ങുവാഴുന്ന കോമ്പാക്ട് സെഡാൻ സെഗ്മെന്റിലെ വിൽപ്പനയുടെ കാര്യത്തിൽ രണ്ടാമനാണെങ്കിലും മറ്റ് പല തലങ്ങളും നോക്കുമ്പോൾ അമേസിന് എതിരാളികളില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഇക്കാര്യം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ അമേസിന്റെ പുതുതലമുറ മോഡൽ കൂടി എത്തുകയാണ്. ഈ വർഷം ഡിസംബറിൽ അരങ്ങേറ്റം കുറിക്കാനിരിക്കുന്ന കാറിന്റെ പരീക്ഷണയോട്ടവും ആരംഭിച്ചിരിക്കുകയാണ് ഹോണ്ട. ആദ്യമായി നിരത്തിലിറങ്ങിയ ഹോണ്ട അമേസിന്റെ മൂന്നാം തലമുറയുടെ സ്പൈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. സിറ്റിക്കും എലിവേറ്റിനും അടിവരയിടുന്ന പ്ലാറ്റ്ഫോമിന്റെ പരിഷ്കരിച്ച പതിപ്പായിരിക്കും വരാനിരിക്കുന്ന ഹോണ്ട അമേസും ഉപയോഗിക്കുകയെന്നാണ് വിവരം. നീളം നാല് മീറ്ററിൽ താഴെയായി നിലനിർത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി അമേസിന്റെ ഈ മോഡലിന് സിറ്റിയെയും എലിവേറ്റിനെയും അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വീൽ ബേസ് ആയിരിക്കും ഉണ്ടാവുക. അടിസ്ഥാന രൂപം ഏകദേശം ഒന്നായിരിക്കുമെങ്കിലും ചില ആധുനിക ഫീച്ചറുകളും ഡിസൈൻ എലമെന്റുകളും ഉപയോഗിച്ച കാറിനെ അല്പം മോഡേൺ ആക്കാൻ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ ശ്രമിക്കുന്നുണ്ട്. സ്മോക്കി ഫിനിഷ്ഡ് ടെയിൽ ലാമ്പുകൾ ഭാഗികമായി സ്പൈ ചിത്രങ്ങളിൽ നിന്നും കാണാൻ സാധിക്കും. Reverse camera, shark fin antenna, പിൻ യാത്രക്കാർക്ക് മൂന്ന് ഫിക്സ്ഡ് ഹെഡ് റെസ്റ്റുകൾ എന്നിവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാനും സാധിക്കും. പിന്നിൽ നിന്നും നോക്കുമ്പോൾ സിവിക്കിനെ ഓർമ്മപ്പെടുത്തുന്ന ചെറിയ ലുക്കായിരിക്കും മൂന്നാം തലമുറ അമേസ് സ്വീകരിക്കുന്നത് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അകത്തേക്ക് കയറിയാലും പ്രീമിയം ഫീൽ തന്നെയായിരിക്കും കാറിൽ ഉണ്ടാവുക. എലിവേറ്റിലേതിന് സമാനമായ വലിയ floating touch screen infotainment system ഉൾപ്പെടുന്ന ഇന്റീരിയറിന് പുതുക്കിയ ക്യാബിൻ ലേഔട്ട് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പ്രീമിയം ഫീൽ ഉയർത്തുന്നതിന് കൂടുതൽ സോഫ്റ്റ് ടച്ച് ഘടകങ്ങൾ കമ്പനി ഉൾപ്പെടുത്തുമെന്ന് വിശ്വസിക്കാം. ചിലവ് നിയന്ത്രിക്കാൻ ഇന്ത്യയിലെ മറ്റ് ഹോണ്ട മോഡലുകളുമായി ഇന്റീരിയർ ഘടകങ്ങൾ പങ്കിടുകയും ചെയ്യും. എഞ്ചിൻ നിലവിലെ അതേ പെട്രോൾ യൂണിറ്റ് തന്നെയാകും. തൊണ്ണൂറ് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റിപ്പത്ത് എൻ എം ടോർക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന one point two litre four cylinder naturally aspirated petrol engine മൂന്നാം തലമുറ അമേസിനും തുടിപ്പാകുന്നതായിരിക്കും. ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിൽ ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ സി വി ടി ഓട്ടോമാറ്റിക് ഉൾപ്പെടുന്നുണ്ട്. ഹോണ്ട നിരയിൽ നിന്നും ഡീസൽ എഞ്ചിൻ ഗുഡ് ബൈ പറഞ്ഞിറങ്ങിയതോടെ അതുണ്ടാവാനുള്ള സാധ്യതയും ഇല്ല. സമാനമായ വിലയുള്ള കോമ്പാക്ട് എസ് യു വികളിൽ നിന്നും ടാറ്റ പഞ്ച്, ഹ്യുണ്ടായി എക്സ്റ്റർ തുടങ്ങിയ സബ് കോമ്പാക്ട് മോഡലുകളിൽ നിന്നും അമേസ് കാര്യമായ മത്സരം തന്നെ നേരിടാൻ പോവുകയാണ്. നിലവിൽ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുതൽ ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം രൂപ വരെ വിലയുള്ള അമേസിന്റെ എക്സ് ഷോറൂം വിലയിലും മാറ്റമുണ്ടായേക്കാമെന്നും നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.